നമ്മളെ ഫാമിൻ്റെ വല ഏകദേശം ഫിനിഷിങ് പണിയിലാണ്, ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഡോറ് ഇതൊക്കെ പിന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയ മൊത്തം കവർ ചെയ്ത് ഇതാ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ഇനി മേലെ ഇടണം. മേലെ ഇടാനുള്ളത് വലകളൊക്കെ അതവിടെ പിന്നെ മേടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ വലയിട്ട് ഇതാ ചുറ്റുകളവിൽ മൊത്തത്തിൽ വലയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ നാളിന് ശേഷം, അതായത് മാസങ്ങളായിക്കണം ഇവരെല്ലാവരും പുറത്ത് വിട്ടിട്ട്, ഇവർ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ വല കെട്ടിയപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ത്രില്ലായി. ഏ ജന്നുവാ, ജന്നുട്ടിയാ,
തിരിഞ്ഞു
നല്ല രസമല്ലേ വല കെട്ടപ്പോൾ? നല്ല സൂപ്പറായില്ലേ? ഏ ഇതാ പെങ്ങളെ കുട്ടിയുണ്ട്, ഇതാ ജ്യേഷ്ഠൻ്റെ കുട്ടിയുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ് എല്ലാവരും. അപ്പോൾ വല കെട്ടിയപ്പോൾ ഒരു കൂടപ്പുര പോലെ അവർക്കും നല്ല എൻജോയ്മെൻ്റാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം എന്നുണ്ട് വിടാച്ചിട്ടുള്ള പരിപാടിയിലാണ്. ഇനി മേലേക്കുള്ളത് വല ഇവിടെ ഏകദേശം കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കളെ കുറേ നേരത്തിന് ശേഷം ഒന്ന് വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ കുട്ടികൾ കാത്തു നിൽക്കുകയാണ് വിടണേന്. ആ ഇത് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. മിന്നു എത്തിയിട്ടില്ലല്ലോ അല്ലേ? എന്നാ എന്നാ ഒരു ഹായ് പറയോ? എന്നാ ഏടി കോയിനെ പുറത്തേക്ക് വിട്ടിട്ട് ഏ അപ്പോൾ പുറത്തേക്ക് വിടാൻ പോകട്ടാ. എന്നെ കോഴികളൊക്കെ ചാടാൻ കാത്തിക്കല്ലേ? അപ്പോൾ അതാ ഓരോരുത്തരെ തുറന്ന് വിടുകയാണ്. അതാ കുറേ നാളിന് ശേഷം ഓരോരുത്തർ ഇതാ പുറത്ത് ഇറങ്ങുക. ഇവരാദ്യമായിട്ട് പുറത്ത് വിടാൻ പോവാണ്. ആ ഇവരിങ്ങനെ ആദ്യമായിട്ട് ഇവർ പുറത്തിറങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട് അവർക്ക്. ഇതുവരെ നമ്മൾ പുറത്തേക്ക് വിട്ടിട്ടില്ല അവരെ.
അരി എടുക്കട്ടെ.
ആദ്യമായിട്ടുണ്ട് ഓരോരുത്തർ. എല്ലാവരും ഭയങ്കര ആകാംക്ഷ ഉണ്ട്. ഏയ് ഭയങ്കര സന്തോഷം. കുറേ നാളിന് ശേഷം പുറത്ത് വിട്ട ഒരു സന്തോഷമാണ് അവർക്ക്.
ഇതിന്ന്
എല്ലാവരും
അവൻ ഇട്ടോട്ടെ, അത് കിട്ടിയ സന്തോഷം തന്നെ.
എല്ലാവരും തിന്നാട്ട് കൊടുക്കണം. എന്നാ ഇട്ടോട് ഇട്ട് കൊടുക്ക്, തിന്നാട്ട് കൊടുക്ക്.
ആ ആ എന്താ ആളെ നല്ല ക്ഷീണം വന്നിട്ട് അതിങ്ങനെ ശരിയാവും.
യൂട്യൂബ്
ഇനി കുറച്ച് ആൾക്ക് ഇപ്പോൾ ഒരു കണ്ണ് കാണുന്നില്ലല്ലോ. അങ്ങനെ പ്രിയപ്പെട്ട കോഴി അത് ആദ്യമായി പുറത്തേക്ക് ഇറങ്ങിയതാണ് ഇവർ. കുറേ നാളിന് ശേഷം പുറത്തിറങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക്. കുറേ നാളിന് ശേഷം പുറത്ത് വിട്ടതിൻ്റെ ഇതാണ് ഇവിടെ തല്ലുവിടുന്നത്. കുറേ ഇവരെ തല്ല് കഴിഞ്ഞിട്ട് ഭയങ്കര മത്സരം ഇവർ. അവിടെ ഇവിടെ ഇവിടെ കുറേ കാലത്തിന് ശേഷം പുറത്ത് വിട്ടതിൻ്റെ ആ ഒരു പരാക്രമണമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ വേറെ രണ്ടാൾക്കാരുണ്ട്. നമ്മുടെ താറാവുകൾ ഇവിടെ ഉണ്ട്. തല്ലുകൂടൽ തല്ലുകൂടൽ എന്തായാലും ഉണ്ടാവും. കാരണം കുറേ കാലം ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട്, അപ്പോൾ അത് കാരണം തല്ലുകൂടൽ നല്ല ഉണ്ടാവും. കുറേ കാലത്തിന് ശേഷമാണ് ഇവർ പരസ്പരം കാണുന്നത്. മറ്റേ കൂട്ടിലിപ്പോൾ തീറ്റിട്ട് കൊടുക്കലൊക്കെ അല്ലായിരുന്നു. അവിടെ ധാരാളം അതാ കഷ്ടപ്പെട്ട് വെള്ളം കുടിക്കണം. ആ തലക്കൊക്കെ പോയി നോക്കുകയാണ് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. മണ്ണിൽ കുളിക്കാനുള്ള പരിപാടിയിലാണ്. ആ എല്ലാവരും കോഴിൻ്റെ ഇതൊക്കെ കണ്ട് നിൽക്കണം എല്ലാവരും.
ഇങ്ങനെ വന്ന് നോക്കാണ് പുറത്ത് ചാടാനും വല്ല ഗ്യാപ്പുണ്ടോന്നുള്ളത്. എന്താടാ എന്താണ് ചാടാനുള്ള പരിപാടി ഉണ്ടാ? കോഴിക്കളെ അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അവരൊരു പ്രത്യേക ഹാപ്പി തന്നെ ഉണ്ടാവുക. ഇതിപ്പോൾ നായ്ക്കളുടെ ശല്യങ്ങൾ കാരണമാണ് ഞങ്ങൾ ഇതുവരെ അഴിച്ചു വിടാഞ്ഞത്. മഴൻ്റെ സമയത്ത് കുറേ കോഴികൾ ഞങ്ങൾക്ക് നഷ്ടമായി. ഒമ്പത് പടക്കയോളം നായ്ക്കൾ കൊണ്ടുപോയി നായ്ക്കൾ കൊണ്ടുപോയി. അത് കാരണമാണ് ഇപ്പോൾ നമ്മൾ അഴിച്ചു വിടാതെ രണ്ട് മാസത്തിന് മേലായിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ വളർത്തലായിരുന്നു. അപ്പോൾ തന്നാണ് വന്ന് പുറത്തേക്ക് വിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു തല്ലുപൊടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവരഞ്ച് പേര് ആദ്യമായിട്ടാണ് പുറത്തിറങ്ങുന്നത്. അഞ്ച് പേര്. ആ കോഴിനെ കാണാൻ ഇത് ഒരാൾ എത്തിയിട്ടുണ്ട്. നമുക്ക് കുറവായിട്ടുണ്ട്. നസിലോ കോഴിബബ എവിടെ?
അതാണ് ബബ്ബ എവിടെ? ബബ്ബ
തല്ലുമ്പൊടിയാണ് മൊത്തം. അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളത്തോടൊപ്പം നമ്മളെ ഫാമിൽ ഇന്ന് കോഴികളൊക്കെ ഒന്ന് പുറത്തിറങ്ങി എല്ലാവരും ഭയങ്കര ഇതിലാണ്. കുറേ ദിവസമായിട്ട് എന്താണ് പുറത്തിടാത്തതെന്നുള്ളതിലായിരുന്നു എല്ലാവരും നമ്മളെ ജെന്നും ഇവരൊക്കെ നിന്നിരുന്നത്. പിന്നെ മൂത്താൾ വന്നില്ല, അവൾ സ്കൂളിട്ട് വന്നില്ല, മിന്നു എത്തിയിട്ടില്ല, ഇത് എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല ഇതിനിപ്പോൾ കുറേ പണികൾ ഇനി ഇതിനുള്ളിൽ നടക്കാനുണ്ട്. ഓരോരുത്തർ ഇതാ വന്നോടെ ഇങ്ങനെ കെടുക്കണം, മണ്ണിലൊന്ന് കെടുക്കാനൊക്കെ ഉള്ളൊരു പൂതി അവർക്കേ. അപ്പം എന്തായാലും ഇനി ഒരുപാട് പണികൾ നടക്കാനുണ്ട്. താറാവിൻ്റെ കുളമൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വലിയ വീഡിയോ ആയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. എന്തായാലും ഇതാണ് സി പി ഫാമിലിയിലെ വിശേഷങ്ങൾ.